വിശുദ്ധ ഖുർആന്റെ തുടക്കത്തിൽ തന്നെ സൂറത്തുൽ ബഖറയിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല വിശ്വാസികളുടെ പ്രാർത്ഥനയായി പഠിപ്പിച്ചതും നമുക്ക് ദുനിയാവിലെയും ആഖിറത്തിലെയും അനുഗ്രഹങ്ങൾ എല്ലാം നേടിയെടുക്കാൻ നമ്മളെ സഹായിക്കുന്നതുമായ ഒരു പ്രാർത്ഥന. അല്ലാഹുമ്മ റബ്ബന ആതിന ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസന വഖിനാ അദാബന്നാർ. റബ്ബന ആതിന ഫിദ്ദുന്യാ ഹസന, പടച്ചവനെ ഈ ദുനിയാവിൽ എനിക്ക് ഹസനത്ത്, നന്മകൾ നീ പ്രദാനം ചെയ്യണമേ. അതേപോലെ തന്നെ എനിക്ക് ആഖിറത്തിലും നീ നന്മ പ്രദാനം ചെയ്യണമേ. വഖിനാ അദാബന്നാർ, അല്ലാഹുവേ എന്നെ നരകശിക്ഷയിൽ നിന്ന് നീ രക്ഷിക്കണമേ. നമ്മൾ അള്ളാഹുവിനോട് ഇത് നിരന്തരമായി ചോദിച്ചു കൊണ്ടിരിക്കണം. ഇത് നമ്മുടെ ഒരു ഹാബിറ്റായി മാറണം. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഏറ്റവും അധികമായി അള്ളാഹുവിനോട് ചോദിച്ചിരുന്നൊരു പ്രാർത്ഥനയാണ് ഇത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നമുക്ക് ദുനിയാവിലെയും ആഖിറത്തിലെയും നന്മകൾ ചിലപ്പോൾ എല്ലാം നമുക്ക് എണ്ണി എണ്ണി പറയാൻ സാധിക്കുകയില്ല. പക്ഷെ അള്ളാഹുവിനോട് ആത്മാർത്ഥമായി ഈ dua ചെയ്തു കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നന്മ നിറഞ്ഞ ഒരു ജീവിതം നമുക്ക് ദുനിയാവിലും ആഖിറത്തിലും പ്രദാനം ചെയ്യും. പ്രതീക്ഷയോടെ നമ്മൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക. റബ്ബന ആതിന ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസന വഖിനാ അദാബന്നാർ.